PM ശ്രീയിൽ കടുത്ത നിലപാടിലേക്ക് CPI നീങ്ങാൻ സാധ്യത. മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്നടക്കം വിട്ടുനിൽക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. PM ശ്രീയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകാതെ സമവായം വേണ്ടെന്നും CPI. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് നടക്കുന്ന ആലപ്പുഴയിൽ നിന്ന് സഹിൻ ആന്റണിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സഹിൻ, CPI കടുപ്പിക്കുക തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും ലക്ഷ്മി, അങ്ങനെ തന്നെയാണ്. CPI ഒരു വിട്ടുവീഴ്ചയ്ക്കോ അല്ലെങ്കിൽ ഒരു സമവായത്തിനോ തയ്യാറല്ല, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പനേരത്തിനുള്ളിൽ തന്നെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരും. മാത്രമല്ല, മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്നടക്കം മന്ത്രിമാരെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ വിട്ടുനിൽക്കുക എന്നുള്ളൊരു നടപടിയിലേക്ക്, കടുത്ത നടപടിയിലേക്ക് നീങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. നേരത്തെ ഡി രാജ പറഞ്ഞതുപോലെ തന്നെ ഇത് CPI സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ നിലപാടാണ്, രാഷ്ട്രീയ നിലപാടിനേറ്റ കളങ്കമാണ്, അങ്ങനെയാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ CPM-ഉമായി ഒരു ഒത്തുതീർപ്പിലേക്ക് പോകേണ്ടതില്ല, സംസ്ഥാന സർക്കാരുമായി ഒരു ഒത്തുതീർപ്പിലേക്ക് പോകേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് അവർ കാര്യങ്ങൾ കടുപ്പിക്കാനുള്ള സാധ്യതയാണുള്ളത്. മാത്രമല്ല, തങ്ങളുടെ നിലപാടിന് കാര്യമായ വില കൽപ്പിച്ചില്ല, തങ്ങളോട് ആലോചിക്കാതെ രഹസ്യമായി PM ശ്രീയിൽ ഒപ്പുവെച്ചത് അത് മുന്നണി മര്യാദയ്ക്ക് ചേർന്നതല്ല എന്നുള്ളൊരു നിലപാടിലാണ് CPI എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. PM ശ്രീയിൽ നിന്നും സംസ്ഥാന സർക്കാരും CPM-ഉം പിന്നോട്ട് പോയാൽ മാത്രം ഒരു വിട്ടുവീഴ്ച മതി എന്നുള്ളൊരു നിലപാടിലേക്കാണ് CPI പോകാനുള്ള സാധ്യതയുള്ളത്. എന്തായാലും CPIയുടെ മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ ആ രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നതും. അല്പനേരത്തിനുള്ളിൽ തന്നെ ആലപ്പുഴയിൽ TV സ്മാരകത്തിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഇത് സംബന്ധിച്ചുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരും. മുഖ്യ അജണ്ടയും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയിലേക്ക് CPI പോകാനുള്ള സാധ്യത ഇപ്പോൾ കാണാൻ കഴിയുകയില്ല. കടുത്ത നിലപാടിലേക്ക് CPI നീങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ലക്ഷ്മി,
കടുത്ത നടപടികളിലേക്ക് CPI നീങ്ങുകയാണ്. അപ്പോഴും സഹിൻ നേരത്തെ പറഞ്ഞു കേട്ടിരുന്നു മന്ത്രിമാരെ പിൻവലിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്ന്. അത്ര കടുത്ത നടപടികളിലേക്ക് പോവില്ല അല്ലേ?
സ്വാഭാവികമായിട്ട് പോകാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം CPIയെ സംബന്ധിച്ചിടത്തോളം മുൻപും ഇതേ പല പല രീതിയിലുള്ള അവഗണനകൾ മുന്നണിയിൽ നിന്നും അവർ നേരിടേണ്ടതായി വന്നിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിൽ PM ശ്രീയിൽ മുൻ നിലപാട് അവർ ആവർത്തിച്ചിരുന്നതാണ്. പല ഘട്ടങ്ങളിലും അവർ പറഞ്ഞിരുന്നതാണ് PM ശ്രീയിൽ കരാറുമായി ഒപ്പുവയ്ക്കരുത്, ആ രീതിയിലേക്ക് സംസ്ഥാന സർക്കാർ പോകരുത് എന്നുള്ളൊരു നിലപാട് CPI എടുത്തിരുന്നതാണ്. എന്നാൽ പോലും CPI അറിയിക്കാതെ അതീവ രഹസ്യമായി PM ശ്രീയിൽ ഒപ്പുവെച്ചത് CPI കാര്യമായി തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറിയും അത് തന്നെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ പറയുന്നത് തങ്ങളുടെ മന്ത്രിമാർ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തങ്ങളുമായി ഒരു മുന്നണിയിൽ യാതൊരു വിധത്തിലുള്ള ചർച്ചയും നടത്താതെ CPM സ്വന്തം ഇഷ്ടപ്രകാരം ഈ ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് ആരുമായി ചർച്ച ചെയ്യാതെ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. അത് മുന്നണി മര്യാദയ്ക്ക് ചേർന്നതല്ല. മറ്റ് ഘടകകക്ഷികൾ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അതീവ രഹസ്യമായി ഈ കരാറിൽ ഒപ്പുവെച്ചത് എന്നുള്ളതാണ് CPI സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു നിലപാടിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ PM Shri നിലനിർത്തിക്കൊണ്ട് ഒരു വിട്ടുവീഴ്ച അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ആ രീതിയിലേക്ക് അവർ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കില്ല. പകരം അവർ ആഗ്രഹിക്കുന്നത് തങ്ങളുമായി യോജിച്ചു പോവുക, തങ്ങളുടെ നിലപാടിനെ ബഹുമാനിക്കുക, തങ്ങളുടെ നിലപാടിനെ അംഗീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ PM ശ്രീയിൽ നിന്നും പിന്നോട്ട് പോകാതെ യാതൊരു വിധത്തിലുള്ള ഒത്തുതീർപ്പിനും നിൽക്കേണ്ടതില്ല. മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പിന്നീടായിരിക്കും പോകുക. തൽക്കാലം മന്ത്രിസഭയിൽ നിന്നും വിട്ടുനിൽക്കുന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും CPI ആലോചിക്കുക. കടുത്ത നിലപാടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ലക്ഷ്മി.